Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Voice of മാമ്പ്രയുടെ നേതൃത്വത്തിൽ വയോജന ദിനയാത്ര നടത്തി.
വോയിസ് ഓഫ് മാമ്പ്രയുടെ നേതൃത്വത്തിൽ വയോജന ദിനയാത്ര നടത്തി. സമൂഹത്തിൽ മനുഷ്യസ്നേഹത്തിന്റെ വിളക്കുകൾ കൊളുത്തി വോയിസ് ഓഫ് മാമ്പ്ര വീണ്ടും മാതൃകയായി. തിങ്കളാഴ്ച രാവിലെ വോയിസ് ഓഫ് മാമ്പ്ര ഓഫീസിന് മുന്നിൽ പൗര പ്രമുഖരും നാട്ടുകാരും ചേർന്ന് വയോജനങ്ങളുമായുള്ള ദിനയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. യാത്ര കൊടുങ്ങല്ലൂർ മുസിരിസ് സന്ദർശനത്തോടൊപ്പം അഴീക്കോട് ബീച്ചിലെ അസ്തമയ സൗന്ദര്യവും ആസ്വദിച്ചു. യാത്രയുടെ എല്ലാ സംവിധാനങ്ങളും ഭക്ഷണം, പരിചരണം മുഴുവനായും സൗജന്യമായാണ് ഒരുക്കിയത്. വാഹനങ്ങൾ നിസാറും ഫൈസലും സൗജന്യമായി നൽകി. നൌഹർഷ ഭക്ഷണം സ്പോൺസർ ചെയ്തു. വോയിസ് ഓഫ് മാമ്പ്ര ആംബുലൻസും സന്നദ്ധ പ്രവർത്തകരും മുഴുവൻ യാത്രയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. വോയിസ് ഓഫ് മാമ്പ്രയുടെ അംഗങ്ങളും കൂടെ യാത്ര ചെയ്ത മാതാപിതാക്കളും വിവിധ കലാപരിപാടികൾ കോട്ടപ്പുറം മുസിരിസ് ബിനാലെയിൽ അവതരിപ്പിച്ചു.
കരവിൽ കഴകങ്ങൾ മാറ്റേറും പൊന്നാലെ കൊത്തി മറിയും വള കാണും പിന്നാലെ പരമാ കഴുത്തിൽ പതക്കം വൈരത്താലെ മുത്തും മാണിക്കം പതിത്തുള്ള വൈറ പോൽ.
പുന്നാരത്തോപ്പിൽ കുളർമ മഞ്ഞലം കൊണ്ടാടി പൂരണമാരൻ പുതിയ നാരിക്കിണ കൂടി.
അംഗങ്ങളും കൂടെ യാത്ര ചെയ്തവരും തങ്ങളുടെ സന്തോഷം പങ്കുവച്ചു.
സമ്മേളിച്ചിരിക്കുകയാണ്. വോയിസ് ഓഫ് മാമ്പ്രയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, മാമ്പ്രയുടെ നാനാഭാഗങ്ങളിൽ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ആരുടെയും അവ ആവശ്യപ്പെടാതെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയായിട്ടാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അതിന് അവർക്ക് അർഹിക്കുന്ന പ്രതിഫലം എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തുടങ്ങിയിരിക്കുന്നത്. മാമ്പ്രയിൽ വുമൺസിൻ്റെ പേരിലൊരു സംഘടന തുടങ്ങുകയും ഞങ്ങളെല്ലാവരും ഇതിൽ അംഗമാകുകയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങളെല്ലാവരും ഒരുപോലെ കൈകോർത്തിരിക്കുകയാണ്. ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ ഞങ്ങളുടെ ജഗദീശൻ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും.
മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ മക്കളാകുന്നത് എന്ന സന്ദേശവുമായി സംഘടിപ്പിച്ച ഈ യാത്ര കോട്ടപ്പുറം ബിനാലെയിൽ സമാപിച്ചു.
ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൽ മുറാദുകളറിയുന്നോനേ, മൗത്തും ഹയാത്തിനും ഉടമസ്ഥനേ, മനസ്സിൽ മുറാദുകളറിയുന്നോനേ.
മാമൻ ഫ്രണ്ടിലേക്കല്ലേ? മാമൻ ഫ്രണ്ടിലേക്കല്ലേ? ഫ്രണ്ടിൽ മാറി, ഫ്രണ്ടിൽ മാറിക്കോ. ആ വീൽ ചെയർ പോട്ടെ ഫ്രണ്ടിലോട്ട്.
കൊടുത്തു കൊടുത്തു.
തിരക്കൊഴിക്കല്ലേ?
ആ ഭ്രാന്തൻ. ആ.